ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം മുപ്പത്താറ് പരശുരാമ അവതാരമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ വായിച്ചത്? പരശുരാമൻ പിന്നെ ഹിമാലയത്തിൽ തപസ്സിന് പോയി. ഭൃഗു മഹർഷിയുടെ ഉപദേശപ്രകാരം ഹിമാലയത്തിലേക്ക് പോയി തപസ്സിന്. അവിടെ കൈലാസത്തിൽ പാർവതീ വല്ലഭനായ പരമേശ്വരനെ തപസ് ചെയ്തു ആരാധിച്ച് പ്രീതിപ്പെടുത്തി ആ ഭഗവാനിൽ നിന്ന് വെൺമഴ സമ്പാദിച്ചു. അദ്ദേഹം പറഞ്ഞ അസുരന്മാരെ നിഗ്രഹിച്ചിട്ട് ദിവ്യാസ്ത്രങ്ങളൊക്കെ സമ്പാദിച്ചു. പിന്നെ അകൃതവ്രണൻ എന്ന മുനിയെ മിത്രമാക്കി സ്വന്തം ആശ്രമത്തിലേക്ക് മടങ്ങി. ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലേക്ക്, കാരണം പിതാവാണല്ലോ, അവിടേക്ക് മടങ്ങി. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം അഞ്ച്. ആഖേടോപഗതോ അർജുന സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈ ത്വൽപിത്രാ പരിപൂജിത പുരഗതോ ദുർമന്ത്രി വാചാ പുന ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത കുധിയാ തേനാപിരുന്ധൻ മുനി പ്രാണക്ഷേപ സരോഷഗോ ഹതചമൂചക്രേണ വത്സോഹൃത. ആഖേടോപഗതോ അർജുന സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണേ ത്വൽപിത്രാ പരിപൂജിത പുരഗതോ ദുർമന്ത്രിവാചാ പുന ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത കുധിയാ തേനാപിരുന്ധൻ മുനി പ്രാണക്ഷേപ സരോ സരോഷഗോഹതചമൂചക്രേണ വത്സോഹൃത. ഒന്നും കൂടി. ആഖേടോപഗതോ അർജുന സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണേ ത്വൽപിത്രാ പരിപൂജിത പുരഗതോ ദുർമന്ത്രിവാചാ പുന ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത കുധിയാ തേനാപിരുന്ധൻ മുനിപ്രാണക്ഷേപ സരോഷഗോ ഹതചമൂചക്രേണ വത്സോഹൃത. ഈ ശ്ലോകത്തിൽ ഹേഹയ രാജാവായ അർജുനൻ, അതായത് പിന്നെ അയാളുടെ പേരെന്തുവാ, കാർത്തവീര്യാർജുനൻ. കാർത്തവീര്യ അർജുനനും സൈന്യങ്ങളെല്ലാം നായാട്ടിന് പുറപ്പെട്ടപ്പോൾ മഹർഷിയുടെ ആശ്രമത്തിലെത്തി, ജമദഗ്നി മഹർഷിയുടെ. അപ്പോൾ രാജാവിനെയും പരിവാരങ്ങളെയും മഹർഷി സൽക്കരിച്ചു. എന്നിട്ട് അവർ കൊട്ടാരത്തിലെത്തി തിരിച്ച് പോയി. രാജാവ് സൽക്കാരമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് രാജാ കൊട്ടാരത്തിലേക്ക് പോയി. ചെന്നപ്പോൾ ദുർബുദ്ധിയായ മന്ത്രി, രാജാവിൻ്റെ മന്ത്രി എന്താ ദുർബുദ്ധിക്കാരനാ, ദുഷ്ടബുദ്ധിയാ. അയാൾ ഈ ഉപദേശം കൊടുത്ത് എന്താ രാജാവിനോട് പറയുന്നു, കാമധേനുവിനെ വാങ്ങണമെന്ന്. കാരണം എന്താ, ഒരു സൽക്കാരമൊക്കെ ഇത്രയെല്ലാം ഒരു മഹർഷിയുടെ ആശ്രമത്തിൽ നിന്ന് ഒരു രാജാവിൻ്റെ എന്തെല്ലാം ഭക്ഷണങ്ങളാ അത് അത്രയും അവിടെ ഉണ്ടായി, ഒരു രാജ കുടുംബം പോലെ അവിടെ ആയിക്കഴിഞ്ഞു. ആ കാമധേനു അതെല്ലാം അവിടെ അവർക്ക് നൽകി. അങ്ങനെയാണ് മഹർഷി സൽക്കരിച്ചത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പശുവിനെ കിട്ടിയാൽ കൊള്ളാം. അങ്ങനെ ദുർബുദ്ധിയായ മന്ത്രി ഉപദേശം കൊടുത്തു രാജാവിന്. അങ്ങനെ അതിനെ വാങ്ങാനായിട്ട് മന്ത്രിയെ അയച്ചു. മന്ത്രി ബലാൽ കാമധേനുവിനെ സ്വായത്തമാക്കാൻ ശ്രമിക്കവേ മഹർഷി തടഞ്ഞു. ജമദഗ്നി മഹർഷി കൊടുക്കുവോ? അദ്ദേഹം തപസ് കൊണ്ട് കിട്ടിയ ചെയ്ത കിട്ടിയ ഒരു പശുവല്ലേ, അദ്ദേഹത്തിന് ആവശ്യങ്ങൾ ഉണ്ടാ വേണ്ടിയിട്ടല്ലേ അത് ചെയ്തത്. അപ്പോൾ ഈ ദുർബുദ്ധിയായ മന്ത്രിയെ വാങ്ങാനായിട്ട് രാജാവ് വിട്ടു. അങ്ങനെ ബലാത്കാരമായിട്ട് അതിനെ സ്വായത്തമാക്കാൻ ശ്രമിച്ചപ്പോൾ മഹർഷി തടഞ്ഞു. അപ്പോൾ മന്ത്രി ജമദഗ്നി മഹർഷിയെ നിഗ്രഹിച്ചു. ഇത് കണ്ട കാമധേനു കോപിച്ചു ആ സൈന്യങ്ങളെ എല്ലാം നശിപ്പിച്ചു. ദുഷ്ടമന്ത്രി വത്സത്തെ അപഹരിച്ചുകൊണ്ട് സ്ഥലവും വിട്ടു. കാരണം ദുഷ്ടബുദ്ധിയല്ലേ അത്, അവർക്ക് കിട്ടിയാൽ കൊള്ളാതെ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുന്നതല്ലേ അതെല്ലാം. അപ്പോൾ ദുഷ്ടബുദ്ധി എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ വിശദമായി ഇതിൽ പറയുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ ഇങ്ങനെയാണ് ഉള്ളത്. എന്നാൽ ഇതിൻ്റെ ഇതിൻ്റെ യഥാർത്ഥമായിട്ട് ഇനി നമുക്കൊന്നുകൂടെ പറയാം. ഇതിൽ ഉണ്ട്. ഒരിക്കൽ ഹേഹയ നൃപനായ കാർത്തവീര്യ അർജുനൻ സേനാസമേതം നായാട്ടിന് പുറപ്പെട്ടു. ഇടയ്ക്ക് ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. തൻ്റെ ആശ്രമത്തിലെത്തിയ രാജാവിനെയും പരിവാരങ്ങളെയും കണ്ട മുനി, അതായത് മഹർഷി, യഥോചിതം അവരെ സ്വീകരിച്ചിരുത്തി. കാമധേനുവിൽ നിന്നും സൽക്കാരത്തിന് ആവശ്യമായ കാമിത പദാർത്ഥങ്ങൾ, അതായത് രാജാക്കന്മാർക്ക് എന്തൊക്കെയാ വേണ്ടുന്ന പദാർത്ഥങ്ങൾ, അതെല്ലാം ആവശ്യാനുസരണം കൈപ്പറ്റി കാമധേനുവിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ കാമധേനു നൽകിയ അവയെക്കൊണ്ട് മഹർഷി രാജാവിനെയും പരിവാരങ്ങളെയും സൽക്കരിച്ചു. നിമിഷ നേരം കൊണ്ട് അവിടെ രജോചിത ഗേഹമായി, അതാ ഒരു രാജകൊട്ടാരമായി. എന്നുവെച്ചാൽ രാജാക്കന്മാർക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് വേണ്ടുന്നത് അതെല്ലാം അവിടെ ഒരു രജോചിത ഗേഹം വെച്ചാൽ വീട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആശ്രമം അങ്ങനെയുള്ളൊരു വീടായി മാറി. വേണ്ടത്ര ഭക്ഷ്യവസ്തുക്കളും ഉണ്ടായി. ഇത് കണ്ട രാജാവ് ചോദിച്ചു, മഹർഷിയെ, അതായത് ജമദഗ്നി മഹർഷിയോട് ചോദിക്കുന്നത്, മുനിയെ, ഇതെല്ലാം ഇത്ര ക്ഷണം എങ്ങനെ സജ്ജീകരിച്ചു? ഇത്ര പെട്ടെന്ന് ഇതെല്ലാം ഇവിടെ എങ്ങനെ ഉണ്ടായി? അപ്പോൾ മുനി ഇതെല്ലാം കാമധേനുവിൻ്റെ വൈഭവമാണെന്ന് പറഞ്ഞു.
ഇതെല്ലാം ഈ പശു നൽകിയതാണ് എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ കാമധേനു എന്നെപ്പോലെയുള്ള രാജാവിനാണ് ഉചിതമെന്നും അതിനെ നൽകണമെന്നും പറഞ്ഞു രാജാവ്. അപ്പോൾ മുനി പറഞ്ഞു, ഈ കാമധേനു സിദ്ധി കൊണ്ട് നേടാനുള്ളതാണെന്നും അതിനെ തപസിദ്ധി കൂടിയേ തീരൂ. എന്നിട്ട് കൊടുക്കാൻ കൂട്ടാക്കിയില്ല. കാരണം അദ്ദേഹം അത്രമാത്രം തപസ് ചെയ്ത് കിട്ടിയ ഒരു പശുവാണ്. അപ്പോൾ ആ കാമധേനുവിനെ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് അത് കൂട്ടാക്കിയില്ല, കൊടുക്കാൻ തയ്യാറായില്ല. ഉടനെ രാജാവിൻ്റെ ആജ്ഞപ്രകാരം അതിനെ ബലാൽ കൈവശമാക്കാൻ ശ്രമിച്ചപ്പോൾ, അതായത് രാജ രാജാവ് ആജ്ഞ പറയത്തുള്ളൂ, മന്ത്രിമാരും മറ്റുള്ള സൈന്യങ്ങളുമാണല്ലോ ബലാത്കാരമായിട്ട് അതിനെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ രാജാവിൻ്റെ ആജ്ഞപ്രകാരം അതിനെ ബലാൽ കൈവശമാക്കാൻ ശ്രമിച്ചപ്പോൾ കാമധേനു സൈന്യങ്ങളെല്ലാം ഒടുക്കി രാജാവ് തോറ്റ് നഗരത്തിലെത്തി. അപ്പം ആ പശു തന്നെ ഇവരെയൊക്കെ അങ്ങ് ഒടുക്കി ഒടുക്കിയിട്ട് രാജാവ് തോറ്റ് നഗരത്തിലെത്തി. പിന്നീടാണ് അർജുനപുത്രൻ, അതായത് കാർത്തവീര്യ അർജുനൻ്റെ പുത്രർ പുത്രന്മാർ ഈ ആശ്രമത്തിലെത്തി ജമദഗ്നിയെ വധിച്ച് വത്സത്തെ കൊണ്ടുപോയി. പശുവിനെ അവർ കൊണ്ടുപോയി. ആ കാർത്തവീര്യാർജുനൻ്റെ പുത്രന്മാർ വന്ന് ഇവിടെ ആശ്രമത്തിൽ വന്ന് ഈ പശുവിനെ ബലാത്കാര്യമായിട്ട് കൊണ്ടുപോയി. എങ്ങനെയാ? ജമദഗ്നി മഹർഷിയെ വധിച്ചു. ഈ പുത്രന്മാരാണ് വധിച്ചത്. ഇത് ഇത്രയും വിശദമായിട്ട് ആ ഒരു ഖണ്ണി ഒരു ശ്ലോകത്തിൽ എല്ലാം പറഞ്ഞില്ല, ഇത് വിശദമായിട്ട് ഇവരിതിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമുക്കിനി അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം ആറ്. ശുക്രോ ജീവിതതാതവാക്യ ചലിതക്രോധോധ സഖ്യാസമം ബിഭ്രധ്യാത മഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ. ആരൂഢ സഹവാഹയന്ത്രിക രഥം മാഹിഷ്മതീം ആവിശൻ വാഗ്ഭിർ വത്സം അദാശുഷിഷിതിപദോ സംപ്രാസ്തുധാ സങ്കരം. ശുക്രോ ജീവിതതാതവാക്യചലിതക്രോധോധ സഖ്യാസമം ബിഭ്രധ്യാത മഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ. ആരൂഢ സഹവാഹയന്ത്രികരഥം മാഹിഷ്മതീം ആവിശൻ വാഗ്ഭിർവത്സം അദാശുഷിഷിതിപദൗ സംപ്രാസ്തുധാ സങ്കരം. ഒന്നുകൂടി. ശുക്രോ ജീവിതതാതവാക്യചലിതക്രോധോധ സഖ്യാസമം ബിഭ്രധ്യാത മഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ. ആരൂഢ സഹവാഹയന്ത്രികരഥം മാഹിഷ്മതീം ആവിശൻ വാഗ്ഭിർവത്സം അദാശുഷി ക്ഷിതിപതൗ സംപ്രാസ്തുധാ സങ്കരം.
അങ്ങനെ ജമദഗ്നി മഹർഷിയെ വധിച്ചിട്ടാണല്ലോ ഈ പശുവിനെ അവർ കൊണ്ടുപോയത്. അനന്തരം അപ്പോൾ അതിനുശേഷം ശുക്രമഹർഷിയാൽ ജീവിക്കപ്പെട്ടു പിതാവ്. അത് ജമദഗ്നി മഹർഷി, പരശുരാമൻ്റെ പിതാവ് മഹർഷി എങ്ങനെ ജീവിച്ചു? ശുക്രമഹർഷി ജീവിപ്പിച്ചു. അദ്ദേഹത്തിന് മൃതസഞ്ജീവനി എന്തെങ്കിലുമൊക്കെ മന്ത്രങ്ങളുണ്ട്, അങ്ങനെ ജീവിപ്പിച്ചിട്ട് ഇതിൽ പറയുന്നതാണ്, ശുക്രമഹർഷിയാൽ ജീവി ജീവിക്കപ്പെട്ട പിതാവിൻ്റെ വാക്ക് കേട്ടു. ആരാണ്? പരശുരാമമൂർത്തി. പരശുരാമ ഭഗവാൻ ആദിക്രുദ്ധനായി. അപ്പോൾ പിതാവ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമല്ലേ പരശുരാമമൂർത്തി അടുത്ത്. പരശുരാമൻ അവിടെ ഉണ്ടല്ലോ, തിരിച്ച് കൈലാസത്തിൽ നിന്ന് തിരിച്ച് വീട്ടിൽ ആശ്രമത്തിൽ എത്തിയല്ലോ. അപ്പോൾ പിതാവിൻ്റെ വാക്ക് കേട്ട് അതിക്രുദ്ധനായി പരശുരാമമൂർത്തി ആയ അങ്ങ്, അത് ഭഗവാൻ നാരായണനാണല്ലോ പരശുരാമൂർത്തിയോട് വന്നേക്കുന്നത്. അപ്പോൾ പരശുരാമമൂർത്തിയായ ഭഗവാൻ ധ്യാനത്തിലിരുന്നു. ഈ വാക്ക് കേട്ടപ്പോൾ, പിതാവിൻ്റെ വാക്ക് കേട്ടപ്പോൾ ക്രുദ്ധനായി ദേഷിച്ചൊരു പിതാവിനെ എങ്ങനെ വധിച്ചിട്ട് ജീവിച്ചതല്ലേ. അപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ മകന് സങ്കടമല്ലേ. അപ്പോൾ ദേഷിച്ചിട്ട് ഇദ്ദേഹം ധ്യാനത്തിലിരുന്നു, ഭഗവാൻ ധ്യാനത്തിലിരുന്നു. ധ്യാനത്തിൻ്റെ ഫലമായി മഹോദരൻ എന്ന ശിവപാർഷദൻ കൊണ്ടുവന്ന, അപ്പോൾ ധ്യാനിച്ചപ്പോൾ ശിവ ശിവഭഗവാന്റെ പാർഷദൻ, അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ അടുക്കൽ ഉള്ളവരാണ് ഈ പാർഷദന്മാർ. കാവൽക്കാരായിട്ടൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ നോക്കാൻ നിൽക്കുന്നവരാണ്. ആ ശിവപാർഷദൻ കൊണ്ടുവന്ന വില്ലും ശരങ്ങളും വെൺമഴുവും ധരിച്ച് സഖാവായ അകൃതവ്രണ മുനിയോടൊപ്പം കൈലാസത്തിൽ നിന്ന് പോന്നപ്പോൾ അകൃതവ്രണ മുനിയെ കൂടെ കൊണ്ടുവന്ന്, സഖാവായ ഒരു മുനിയെ കൂടെ ഈ പരശുരാമമൂർത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഖാവായ അകൃതവ്രണ മുനിയോടൊപ്പം കുതിരയെ പൂട്ടിക്കെട്ടി ഈ രാജാവിൻ്റെ അടു അവിടെ ചെന്ന് ഇതെല്ലാം മനസ്സിൽ, പിതാവ് പറഞ്ഞതെല്ലാം മകൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ധ്യാനിച്ച് വേണ്ടുന്നതെല്ലാം കിട്ടി. വില്ലും ശരവും വെൺമഴുവും ഒക്കെ ഭഗവാൻ അവിടെ ശിവപാർഷന്മാരിൽ കൊടുത്തുവിട്ടിട്ട് അകൃതവ്രണ മുനിയോടൊപ്പം കുതിരയെ ചെന്ന് പൂട്ടിക്കെട്ടി തേരാളിയോടുകൂടി കൊണ്ടുവന്ന തേരിൽ കയറി കാർത്തവീര്യ അർജുനൻ്റെ നഗരിയായ മാഹിഷ്മതിയിലെത്തി. അപ്പോൾ കുതിരയെല്ലാം അങ്ങ് പൂട്ടിക്കെട്ടി തേരാളിയോടുകൂടി കൊണ്ടുവന്ന ആ തേരിൽ തന്നെ കയറി കാർത്തവീര്യാർജുനൻ്റെ നഗരിയായ മാഹിഷ്മതിയിലെത്തിയിട്ട് പിടിച്ചു കൊണ്ടുപോയ വത്സത്തിനെ വിട്ടുതരാൻ ആവശ്യപ്പെട്ടു. പശുവിനെ തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടപ്പോൾ രാജാവ് കൊടുത്തില്ല, കാർത്തവീര്യ അർജുനൻ കൊടുത്തില്ല. അപ്പോൾ പരശുരാമമൂർത്തിയും കാർത്തവീര്യ അർജുനനുമായി യുദ്ധം തുടങ്ങി. രാജാവിൻ്റെ സൈന്യങ്ങൾ അങ്ങയെ എതിരിട്ടു. അതായത് രാജാവിൻ്റെ സൈന്യങ്ങളെല്ലാം കൂടെ പരശുരാമമൂർത്തിയെ എതിരിട്ടു. പക്ഷേ സൈന്യങ്ങളെല്ലാം വീരസ്വർഗം പ്രാപിച്ചു. എല്ലാത്തിനെയും വധിച്ച് അവരെല്ലാം വീരസ്വർഗം പ്രാപിച്ചു. അപ്പോൾ പിന്നെ രാജാവും ഭഗവാനും തമ്മിൽ യുദ്ധം നടന്നു. പിന്നെ സൈന്യങ്ങളെല്ലാം നശിച്ചല്ലോ, അവരെല്ലാം മരിച്ച് അവരെല്ലാം വധിച്ചല്ലോ. അപ്പോൾ പിന്നെ പരശുരാമമൂർത്തിയും കാർത്തവീര്യ അർജുനൻ തമ്മിൽ യുദ്ധം നടക്കുന്നു. നമുക്ക് അടുത്ത ശ്ലോകത്തിൽ അത് വായിക്കാം. ഇപ്പം ഇത്രയും മതി. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.